അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലാൻ, നിത്യേന മുടങ്ങാതെ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സ്വലാത്തിൻ്റെ മജ്ലിസ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് എന്നോട് വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോൾ അവർക്കും സന്തോഷമാണ്, എനിക്കും അതിലേറെ സന്തോഷമാണ്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ ഒരു മജ്ലിസ് എത്തിക്കട്ടെ. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പടച്ച റഹ്മാൻ നമുക്കത് പുറത്തു തരട്ടെ ഇൻഷാ അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് സ്വലാത്ത് നമുക്ക് ഒരുപാട് ചൊല്ലേണ്ട, സ്വലാത്ത് മാത്രമല്ല ഒരുപാട് നന്മകൾ അധികരിപ്പിക്കേണ്ട ദിവസങ്ങളിൽ ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച രാവ്. വെള്ളിയാഴ്ച, തിങ്കളാഴ്ച രാവ് ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഫാത്തിമിയ സ്വലാത്താണ് ചൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് എന്നോട് ഒരുപാട് പേര് വസിയത്ത് പറയാറുണ്ട്. ഒരുപാട് കമൻറ്റുകളിലൂടെയും വാട്സപ്പിൽ വന്നിട്ടും ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ചിലർക്കൊക്കെ പെട്ടെന്ന് കാര്യം നടന്നു കിട്ടിയെന്ന് സന്തോഷവും അറിയിക്കാറുണ്ട്. ഒരുപാട് പേർ അങ്ങനെ വന്ന് സന്തോഷം പങ്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഇതിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പ്രയാസത്തിലാണോ ഏതൊരവസ്ഥയിലായിക്കോട്ടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് പടച്ച റബ്ബ് നിങ്ങളെ കഴിച്ചിലാക്കും, നിങ്ങളെ രക്ഷിക്കും. ആ ഒരു സമാധാനം സന്തോഷം നിങ്ങളെ ജീവിതത്തിലേക്ക് പടച്ച റബ്ബ് കൊണ്ടുതരും. അപ്പോൾ ഓരോരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വാസത്തോടു കൂടി പടച്ച റബ്ബ് എനിക്കത് സാധിച്ചു തരും എന്ന ആ ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥതയോടു കൂടി ആ ഒരു പവിത്രതയോടു കൂടി നിങ്ങൾ ആ കാര്യം ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൻ്റെ തൊട്ട് മുന്നായിട്ട്, മഗ്‌രിബ് വാങ്ക് വിളിക്കുന്ന തൊട്ട് മുന്നായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഹലാലായ ഉദ്ദേശം എന്താണോ അത് ചിലപ്പോൾ മക്കൾക്ക് ജോലി ശരിയാകാൻ വേണ്ടിയിട്ടായിരിക്കും, കല്യാണക്കാര്യം ശരിയാകാൻ വേണ്ടിയിട്ടായിരിക്കും, ഹസ്ബൻഡ് രോഗാവസ്ഥയിലായിരിക്കും, അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലേ, കുടുംബ ബന്ധങ്ങൾ സന്തോഷമില്ല, സ്നേഹമില്ല, അപ്പോൾ അതിൽ നിന്നൊരു പരിഹാരം തേടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തെങ്കിലും മാനസിക പ്രയാസങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ എന്ത് ചെയ്യണം? മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന തൊട്ട് മുന്നേ, അതായത് ഇജാബത്ത്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ആ ഒരു സമയത്ത് നിങ്ങൾ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് നിങ്ങൾ 317 തവണ ചൊല്ലാം. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം ഉളുവോടുകൂടി ഉളു എടുത്തിട്ടിരിക്കുക. എന്നിട്ട് ആരോടും സംസാരിക്കാതെ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് 317 തവണ ചൊല്ലാം ഇൻഷാ അല്ലാ. എന്നിട്ട് ദുആ ചെയ്യുക. എന്താണോ നിങ്ങളെ പ്രയാസം ആ പഠിച്ച റബ്ബിനോട് ചോദിക്കുക.
നിങ്ങളുടെ ദുആക്ക് പെട്ടെന്ന് തന്നെ ഇജാബത്ത് കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരെന്നോട് ആ സന്തോഷം വന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ കാര്യം നടന്നു കിട്ടി എന്നുള്ള ആ സന്തോഷം എന്നോട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് വന്നിട്ട് അറിയിച്ചിട്ടുമുണ്ട്. ആ കാര്യം ഒന്ന് ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മളിന്ന് ഫാത്തിമിയ സ്വലാത്താണ് ചൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫാത്തിമിയ സ്വലാത്ത് നമ്മൾ 131 തവണയാണ് ചൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നത്. പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊരു മുതൽക്കൂട്ടാക്കി ഈ സ്വലാത്തിൻ്റെ മജ്ലിസിൻ്റെ പടച്ച റബ്ബ് നമുക്ക് എത്തിച്ചു തരട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ചൊല്ലാൻ അറിയാത്തവരുണ്ടാവില്ല. ചെറിയൊരു സ്വലാത്താണ് ഫാത്തിമിയ സ്വലാത്ത്. അതുകൊണ്ടാണ് നമ്മൾ 313 തവണയും 301 തവണയൊക്കെ ചൊല്ലുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് സ്വലാത്തിനെ അധികരിപ്പിക്കാം. ചെറിയൊരു സ്വലാത്താണ്. മടുപ്പ് വരാണ്ട് ചെയ്യുന്ന കാര്യം വൃത്തിയോടുകൂടി ആ ഒരു ആത്മാർത്ഥതയോടുകൂടി ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അല്ലാ. അറിയാത്തവർ സ്ക്രീനിൽ നോക്കിയിട്ട്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, അപ്പോൾ അത് നോക്കിയിട്ട് ചൊല്ലാം. എൻ്റെ കൂടെ ആ ഒരു എൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ കൂടെ വേണമെങ്കിൽ ചൊല്ലാം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നമ്മളെ ഉയരങ്ങളിൽ എത്തിക്കട്ടെ. ഒരുപാട് ഒരുപാട് പേരിലേക്ക് നമ്മൾ ഈ സ്വലാത്തിൻ്റെ മജ്ലിസ് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ.
اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. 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 اللهم صل على النور وأهله.
اللهم صل على النور وأهله، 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 اللهم صل على النور وأهله.
ഇൻഷാ അല്ലാ നമ്മൾ ദുആവും മജ്ലിസും കാര്യങ്ങളൊക്കെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വോയിസ് മെസ്സേജ് അയയ്ക്കുക. ഇൻഷാ അല്ലാ ആരും തന്നെ കോൾ ചെയ്യരുത്. ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ടാണ് കേട്ടോ വോയിസ് മെസ്സേജ് അയക്കേണ്ടത്. എല്ലാവരും ഇൻഷാ അല്ലാ ഒരുപാട് ഒരുപാട് പേരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.